തന്റെ പേരിൽ പലതരത്തിലുള്ള കിംവദന്തികളും ഇൻഡസ്ട്രിയിൽ പ്രചരിച്ചുവെന്ന് സംവിധായക അഞ്ജലി മേനോൻ. The new Indian എക്സ്പ്രസിന്റെ എക്സ്പ്രസ് ഡയലോഗ്സിൽ സംസാരിക്കുകയായിരുന്നു അഞ്ജലി. ക്രൂവിന്റെ ഭാഗത്തുനിന്നും താൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. സിനിമയൊക്കെ ഹിറ്റാകുന്നതിന് മുമ്പാണത്. ഇവർക്ക് വല്ലതും അറിയുമോ എന്നൊരു ഇവാലുവേഷൻ ഉണ്ടാകും. ആദ്യത്തെ ദിവസം അതുണ്ടാകും. പൊതുവെ താൻ കണ്ടാൽ നേരെ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്ന ആളാണ്. അത് തന്നെ ഇവിടെ അപൂർവമാണ്. ആദ്യത്തെ ഷോട്ട് കഴിഞ്ഞാൽ സെറ്റാണ്, പിന്നെ ആർക്കും കുഴപ്പമില്ല, പിന്നെ യാതൊരു ജഡ്ജിങ്ങുമില്ല. കാരണം നിങ്ങൾക്ക് പണിയറിയാമെന്ന് അവർക്കറിയാമെന്നും അഞ്ജലി പറയുന്നു. എന്റെ പടങ്ങളൊക്കെ ഡയറക്ട് ചെയ്തു തന്നത് വേറെ ആരൊക്കെയോ ആണെന്നുള്ള കഥകൾ ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും ടെക്നീഷ്യന്മാരൊക്കെ തന്റെ അടുത്ത് വന്ന് പറയാറുമുണ്ടത്. നിങ്ങളെക്കുറിച്ച് കേട്ടിട്ടുള്ളത് വേറെ എന്തൊക്കെയോ കഥകളാണ്. നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുക പ്രയാസമായിരിക്കുമെന്നാണ് കരുതിയതെന്നൊക്കെ. വരുമ്പോൾ ഭയങ്കര ടെൻഷനായിട്ടാകും വരിക. എന്നാൽ പക്ഷെ തിരികെ തന്റെ അടുത്ത് നിന്ന് പോകുന്നത് ഓ ഇവിടെ ജോലി ചെയ്യുവാൻ ഈസി ആണല്ലോ എന്ന ചിന്തയുമായിട്ടാകുമെന്നാണ് അഞ്ജലി പറയുന്നത്.